ഹായ്, രാവിലെ ഇച്ചിരി നന്നായേക്കാന്ന് ഓർത്തു. എന്നും അടിച്ച് കയറ്റിയിട്ട് വണ്ണമെല്ലാം വെച്ച് തുടങ്ങിയെന്ന്. അപ്പം ചെറുതായിട്ടൊന്ന് കുറച്ചേക്കാം ഏത് കുത്തിക്കയറ്റി കഴിക്കുന്ന പരിപാടി. അപ്പം ഞാൻ എന്നാ കഴിക്കുന്നതെന്ന് വെച്ചാൽ കിൻവ ഇല്ലേ, നമ്മുടെ കിൻവ. എനിക്ക് കിൻവ വെറുതെ വേവിച്ചിട്ട് സാലഡിനകത്തൊക്കെ ഇട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടം കേട്ടോ. ഇതാണ് നമ്മുടെ കിൻവ എന്ന് പറയുന്ന സാധനം. ഇത് ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള സാധനമാണ് കേട്ടോ. ഇതിനകത്തെ ഗ്ലൈസമിക് ഇൻഡെക്സ് ഒക്കെ ഭയങ്കര കുറവാണ്, ഷുഗറുകാർക്ക് ഭയങ്കര നല്ലയാ. അങ്ങനെ ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള സാധനമാണ്. ഇത് സാലഡ്സിനുള്ളിലിട്ട് കഴിക്കാൻ സൂപ്പറാണ്. പിന്നെ ചിക്കൻ്റെ കൂടെയൊക്കെ ഇട്ടിട്ടാണെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. നമുക്കൊരു ശകലം എന്തെങ്കിലും കടിച്ചു പറിക്കാൻ വേണമല്ലോ. ഭയങ്കര പ്രോട്ടീൻ സോഴ്സ് ആട്ടോ ഇത്. അപ്പൊ നമുക്ക് ഞാനൊരു ഇത് ഒരു രണ്ട് ഗ്ലാസ്, ചെറിയ ഗ്ലാസ്സാണ്, രണ്ട് ഗ്ലാസ് കിൻവയുണ്ട്. അത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ട് എടുത്തേക്കുന്ന. പിന്നെ ഒരു നാല് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വെള്ളം തിളച്ച് വരുമ്പോൾ ലേശം ഉപ്പിട്ട് കൊടുക്കണം ആദ്യം വെള്ളത്തിൽ. എന്നാ കഞ്ഞിയാണേലും വെക്കുമ്പോൾ ഉപ്പിടണ്ടേ. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം വെള്ളത്തിൽ. വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കഴുകി വെള്ളം വാലാൻ വെച്ചേക്കുന്ന നമ്മുടെ കിൻവ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വേണം കേട്ടോ ഇതിന്റെ വെള്ളം വറ്റി വരാൻ. ഇടയ്ക്കൊന്ന് നോക്കിയാൽ മതി. അപ്പൊ ദേ ഇതെന്തായി എന്ന് നമുക്ക് നോക്കാം. വാ വാ വാ, കാണിച്ചു തരാം. നല്ല സെറ്റായിട്ട് ഇതെല്ലാം വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇങ്ങനെയാണ് ഇതിരിക്കുക. ഇതിങ്ങനെ ഓപ്പൺ ആയിട്ട് ഒരു ഒരു ഇതാ ഈ ടെക്സ്ചറിലിരിക്കും. ഇങ്ങനെയാണ് കേട്ടോ കിൻവ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ നല്ല സൂപ്പർ കിൻവ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ എല്ലാ സാധനങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് നമുക്ക് വൈകുന്നേരത്തെ മീലിൽ നമുക്ക് ഒരു അടിപൊളി കിൻവ വെച്ചിട്ടൊരു സെറ്റ് സാധനം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ. എല്ലാവരും കുറച്ച് കിൻവയൊക്കെ വാങ്ങിച്ച് കഴിക്കുക. എന്നെ പോലെ ആരോഗ്യമൊക്കെ പോയവരൊക്കെ ഒന്നോടെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ബൈ.